The Garcias, I'm the good boy.
Hello guys, പൊളിക്കാനും പൊളിച്ച Game ശ്രീയുടെ പുതിയൊരു സ്വാഗതം ഗൈസ്. അപ്പം ഗൈസ്, നമ്മൾ ശ്രീയുടെ കംബാക്ക്.
Don't believe Shiro.
അപ്പം ഗൈസ്, നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അക്കൗണ്ടിന്റെ ഒരു collection video ആണ് guys ഇന്ന് ചെയ്യാൻ പോകുന്നത്.
When it comes to the Garcias, I'm the good boy.
സോ അപ്പം നമ്മൾ വീഡിയോ ഇട്ടിട്ട് നമ്മൾ ഉടൻ തന്നെ കളക്ഷൻ വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ച ഇങ്ങോട്ട് ആവാറായി ഗൈസ്. അപ്പോൾ കുറച്ച് ലേറ്റ് ആയി പോയി ഗൈസ്, കുറച്ച് ബിസികളൊക്കെ ആയിപ്പോയി, അതുകൊണ്ടാണ് നമുക്ക് Video ഇടാൻ പറ്റാഞ്ഞത്.
Don't believe Shiro. When it comes to the Garcias, I'm the good boy.
സോ അപ്പം I am back. Okay, അപ്പം നമ്മളെന്തായാലും ഇന്ന് നമ്മുടെ പുതിയ അക്കൗണ്ടിന്റെ കളക്ഷൻ വീഡിയോ ആണ് ഗൈസ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം സെറ്റ് അക്കൗണ്ടാണ് ഗൈസ്. ഓക്കെ, ഞാൻ എടുത്തതാണ്, മറ്റേ അക്കൗണ്ട് പോയി അറിയാലോ. അപ്പോൾ അങ്ങനെ എടുത്തതാണ് ഈ അക്കൗണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ പ്രൊഫൈൽ. ഇതൊക്കെ ഗൈസ് തുണിക്കട തുടങ്ങി വെച്ചേക്കുവാണ് ഗൈസ്. തുണിക്കട നിങ്ങൾക്ക് വേണ്ടത് പുറകെ കൊണ്ട് പോവുക. ഓക്കെ, ഇവിടെ ഒരു സെറ്റ് 3 സെറ്റ് ഡ്രസ്സ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. തുണിക്കട തുടങ്ങി വെച്ചേക്കുക. സോ അപ്പം നമ്മൾ CS എന്തായാലും ഇന്ന് എലൈറ്റ് മാസ്റ്റർ അടിച്ചു ഗൈസ്. ഈ അങ്ങനെ സ്റ്റോറി കിട്ടായിരുന്നു കേട്ടോ, സ്റ്റോറി കിട്ടായിരുന്നു ഇൻസ്റ്റയിൽ. അങ്ങനെ CS ഇന്ന് എലൈറ്റ് മാസ്റ്റർ അടിച്ചായിരുന്നു. അക്കൗണ്ട് എടുത്തിട്ട് ഇപ്പോൾ എത്ര കുറേ ആഴ്ചയും കണ്ടായി. ഓക്കെ, അപ്പോൾ BR നമുക്ക് 2.25 KD ഉണ്ട്. CS 1.98 KD ഉണ്ട് കേസ്. ഓക്കെ, അപ്പം നല്ല അപ്പം നമ്മളെന്തായാലും collection video എടുത്ത് കളക്ഷൻ ചെയ്യാൻ പോവാ.
Don't believe Shiro. When it comes to the Garcias,
അല്ല, ഫസ്റ്റ് നമുക്ക് ഡ്രസ്സ് ചെയ്യണോ? ഓക്കെ, നമുക്കെന്തായാലും ഫസ്റ്റ് നമ്മുടെ ഗൺ സെക്ഷൻ ചെയ്യാൻ നോക്കാം. അപ്പം M4A1 ആണെങ്കിൽ നല്ല സ്കിന്നില്ല. അപ്പോൾ AK ആണെങ്കിൽ നമുക്ക് ലെവൽ 4 എബോ AK ഉണ്ട് കേസ്. ഓക്കെ, എബോ AK level 4 ഉണ്ട്. പിന്നെ എഗ് ഹണ്ടർ M14 സ്കിന്നുണ്ട്. പിന്നെ ഫ്യൂച്ചറിസ്റ്റിക് എന്ന് പറയുന്ന സ്കാറിൻ്റെ സ്കിന്നുണ്ട്. പിന്നെ പോപ്പിൻ ഷൂട്ടിൻ എന്ന് പറഞ്ഞ ഗ്രോസയുടെ സ്കിന്നുണ്ട്. പിന്നെ ഇതിന് നല്ല സ്കിന്നില്ല. പിന്നെ എക്സമൈറ്റിന് ബ്ലിസാർഡ് ബ്രൗൾ എന്ന് പറഞ്ഞ സ്കിന്നുണ്ട്. പിന്നെ A94-ന് ടൊർണാഡോ ബോൾട്ട് എന്ന് പറഞ്ഞ മറ്റേ ആ ഒരു റിങ് വണ്ടി കൂടെ വന്ന സ്കിന്നുണ്ട്. പിന്നെ 3 അതങ്ങനെ പറയുന്നൊരു സ്കിന്നുണ്ട് പ്ലാസ്മയുടെ. പിന്നെ ബീസ്റ്റ് ഓഫ് ലെജൻഡ് എന്ന് പറഞ്ഞ ഓഗിൻ്റെ സ്കിന്നുണ്ട്. അറോറ ഒനി എന്ന് പറഞ്ഞ പരാഫലിൻ്റെ സ്കിന്നുണ്ട്. പിന്നെ സ്റ്റോം സർഗ് എന്ന് പറഞ്ഞ ഈ ഒരു പരാഫലി, ഓക്കെ ഓക്കെ, ഞാൻ വിചാരിച്ചു മറ്റേ സ്കിന്നായിരിക്കും. സ്റ്റോം സർഗ് എന്ന് പറഞ്ഞ ഈ സ്കിന്നുണ്ട്. പിന്നെ ഓക്കെ, പിന്നെ നിങ്ങളെ ഓടിച്ച് കണ്ടോ കേസ്, അല്ലേ ഇത് ഇന്നാളെ വീട് തരത്തില്ല. ഓക്കെ, പിന്നെ M60 spiky spine എന്ന് പറയുന്ന സ്കിന്നുണ്ട് കേട്ടോ. പിന്നെ M60 അല്ലല്ലോ, M249. Okay, UMPക്ക് നല്ല സ്കിന്നില്ല. വൈൽഡർനെസ് ഹണ്ടർ എന്ന് പറഞ്ഞ ഈ സ്കിന്നുണ്ട്. പിന്നെ അവിടെ ഡോൺ വയോഗിൻ്റെ ഈ ഒരു സ്കിന്നുണ്ട്. അതിനേക്കാളും നല്ല ഇതാണ് കേസ്. സിംഗിൾ റേറ്റ് ഓഫ് ഫയറും ആർമർ പെനട്രേഷൻ ഡബിളും ഉണ്ട്. പിന്നെ അച്ചീവർ എന്ന് പറയുന്ന സ്കിന്നാണ് MP5-ന്. പിന്നെ VSSന് സ്കിന്നില്ല. MP5-ന് MP40-ക്ക് ഇതാണ് ഇട്ടേക്കുന്നത്. MP40-ക്ക് നമ്മുടെ അയ്യോ ഇത് കസ്റ്റം ചെയ്ത് വെച്ചേക്കാണ്. കാർണിവൽ കാർണവേജ് എന്ന് പറഞ്ഞ സ്കിന്നാണ് ഇട്ടേക്കുന്നത്. ഇതിന് നമ്മൾ മറ്റേ ഇതിൻ്റെ ഇത് കൊടുത്ത് കസ്റ്റം. പിന്നെ P90-ക്ക് ഒരു ഈ സ്കിന്ന്. അങ്ങനെ നമുക്ക് ഓടിച്ച് കാണിക്കാം കേസല്ലേ. പിന്നെ എന്തുവായിരുന്നു പേര്? നമ്മുടെ തോംസനെ നമ്മൾ കസ്റ്റമാണ് ഇട്ടേക്കുന്നത്. എന്ന് വെച്ചാൽ ബാക്കിയെല്ലാം പെയിന്റ് അടിച്ച് വെച്ച സ്കിന്നേ ഉള്ളൂ കേസ്, നല്ല സ്കിന്നുകളൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മുടെ ഇതാണ് മാമ്പ മറ്റേ ഇല്ല മാസ്റ്ററിൽ നിന്ന്, വെപ്പൺ മാസ്റ്ററിൽ നിന്ന് കിട്ടിയാണ്. പിന്നെ ഇതിന് നമ്മുടെ ബുയാപാസിൻ്റെ സ്കിന്നുണ്ട്, റാബിറ്റ് റെയിൻ എന്ന് റിബിറ്റ് റെയിൻ എന്ന് പറഞ്ഞ സ്കിന്നുണ്ട്. പിന്നെ ബൈസനെ അത് തന്നെ മാസ്റ്ററിയുടെയാണ്. പിന്നെ ഷോർട്ട് ഗണ്ണിനാണെങ്കിൽ M10 വിൻ്റർലാൻഡ്സിൻ്റെ സ്കിന്നുണ്ട്. പിന്നെ ഇതിന് ഇത് എന്തൊരു പേരുടെ ഇത് സ്പാസിന് ഏതൊരു പേട്ട സ്കിന്നുണ്ട്. പിന്നെ MITക്ക് എവോ ഉണ്ട്, എവോ ലെവൽ 1 ആണ്, ഉടൻ തന്നെ ആക്കുന്നതായിരിക്കും. പക്ഷെ ടോക്കണൊന്നും സെറ്റ് ആവുന്നില്ല. മാഗിന് വേറെ ഏതൊരു ആംബർ മെഗാസൈഫർ എന്ന് പറഞ്ഞ സ്കിന്നുണ്ട്. പിന്നെ സാർജി ബസറിന് ഒരു ലോട്ടസ് സ്കിന്നുണ്ട്. പിന്നെ ത്രോഗണ്ണ് നമ്മുടെ ബുയാപാസിൻ്റെ സ്കിന്നാണ് കിടക്കുന്നത്. പിന്നെ സ്നൈപ്പർ ആണെങ്കിൽ AWത്തിന് നല്ല സ്കിന്നില്ല സ്നൈപ്പർ. പിന്നെ ആണ്ട ഇതുണ്ട് കേസ് ഇത്, പക്ഷേ 21 hours കിടക്കുവാണ്. ഓക്കെ, ഇത് നമ്മുടെ വാമ്പയറിൻ്റെ മറ്റേ ഇല്ല ബുയാപാസി വന്ന ഇതാണ്, മറ്റേ ഇല്ല ഇപ്പം നടക്കുന്ന ബുയാപാസി കൂടെ കിട്ടുന്നില്ലേ അത്. പിന്നെ ഇത് നല്ല സ്കിന്നൊന്നുമില്ല, പക്ഷേ മിലിക്ക് കുറേ അത്യാവശ്യം നല്ല കുറേ സ്കിന്നുകളുണ്ട്. എന്ത് പാടേ ഇത് റിക്വസ്റ്റ് വന്നുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പം മിലിക്ക് നമ്മുടെ കുണയുണ്ട് കേസ്, നമ്മുടെ നറുട്ടോല. പിന്നെ ഫിസ്റ്റ് ഒരെണ്ണം ഉണ്ട്, നമ്മുടെ കോബ്ര ഫിസ്റ്റ് ഉണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ഗ്ലൂ വാൾ കുറേ ലെജൻഡറി സാധനങ്ങളുണ്ട് കേസ്. ഓക്കെ, ഒരുപാട് ലെജൻഡറി സാധനങ്ങളുണ്ട്. ആണ്ടാ സിംഹ ടൈഗറിൻ്റെ ഒക്കെ ഉണ്ട് കേസ് ഇതിനാ. ഓക്കെ, പിന്നെ ഗ്രനേഡ് 20 എണ്ണം ഉണ്ട്.
Don't believe Shiro.
so അപ്പോൾ നമുക്ക് ഡ്രസ് കളക്ഷനിലോട്ട് പോവാം. ഡ്രസ്സ് ആണെങ്കിൽ ഇത് ഇട്ട് കാണിക്കാനാണെങ്കിൽ കുറേ ഉണ്ട് കേസ്. ഓക്കെ, ഇത് നോക്കിയിട്ട് ഇപ്പോൾ തന്നെ 4 മിനിറ്റ് ആയി. നിൽക്കേ, ഞാൻ എന്നാൽ പിന്നെ ക്യാരക്ടർ ഒന്ന് ചേഞ്ച് ആക്കട്ടെ കേസ്. അല്ലേ പിന്നെ ഇത് കുറേ പ്രാവശ്യം എടുത്ത് ഇത് നമ്മുടെ ഇതിൻ്റെയാണ് കേട്ടോ. ഓക്കെ, ഇത് ഇത് നമ്മുടെ റൂം കളിക്കാനുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് മാറ്റിയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഇടാം.
The best way to see
okay, Santino തന്നെ ഇടാം. ഓക്കെ, സാന്റിനോ ഇട്ടിട്ട് നമുക്ക് ഓരോ ഡ്രസ്സ് ഇങ്ങനെ ഇട്ട് കാണിക്കാം ഗൈസ്, പെട്ടെന്ന് പെട്ടെന്ന് ഓടിച്ചിട്ട് കാണിക്കാം. പിന്നെ ആണ്ട് ഈ ഒരു ഇതുണ്ട്. പിന്നെ നമ്മുടെ ബുയാപാസ്, മറ്റേ ഇത് ഇതെന്താണ് ലോഡാവത്ത. ഓക്കെ, പിന്നെ അടുത്ത കുറേ നിങ്ങളിങ്ങനെ ഓടിച്ച് കാണിക്കുന്നതാണ് കേസ് നല്ലത്. ഈ ബുയാപാസിൻ്റെ ഇതുണ്ട്. ബുയാപാസ് അല്ല, സോറി, ഇല്ല, അത് എന്തുവായിരുന്നു അതിൻ്റെ പേര്? നമ്മുടെ മാജിക് ക്യൂബില്ല, മാജിക് ക്യൂബിലെ അതുണ്ട്. പിന്നെ ബുയാപാസിലെ ഇത് ബുയാപാസ് ഫ്രോഗിൻ്റെ ബുയാപാസ് ഉണ്ട്. ഇങ്ങനെ ഓടിച്ച് കാണിക്കാം കേസ്, പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം. പിന്നെ ഇതാണെങ്കിൽ നല്ലൊരു സ്കാർഫ് ഉണ്ട് കേസ്. ഈ സ്കാർഫിൻ്റെ പേരെന്തുവാ? ഓക്കെ, നിയോൺ സെലിബ്രേഷൻ എന്ന് പറഞ്ഞ സ്കാർഫ് ഉണ്ട്. പിന്നെ നമ്മുടെ തഗ് ലൈഫിൻ്റെ കണ്ണാടിയുണ്ട്. പിന്നെ ആണ്ട് ഈ അയൺ മാസ്ക് ഉണ്ട്. പിന്നെ ആണെങ്കിൽ ആണ്ട റെഡ് ഹന്മയ എൻ്റെ പഴയ അക്കൗണ്ടിൽ എനിക്ക് എടുക്കണമെന്ന് ആഗ്രഹമുള്ള സാധനമായിരുന്നു ഇത്. അത് പുതിയ അക്കൗണ്ട് ഉണ്ട്. ഓക്കെ, പിന്നെ ഇതിനകത്ത് പിന്നെ നോക്കണ്ട, അത് കുറച്ച് കുറച്ച് സാധനങ്ങൾ. പിന്നെ നമ്മുടെ റൈഡർ ജാക്കറ്റ് ഉണ്ട് കേസ്, റൈഡർ ജാക്കറ്റ്. പിന്നെ ഇത് ഇതിന്റെ വരുന്നത് ഷാഡോ സ്ട്രൈക്കർ. പിന്നെ റിച്ച് മാൻ, എന്താ ഫുൾ ആം ടാറ്റു, റിച്ച് ബണ്ടിലുണ്ട്. റിച്ച് ബണ്ടിലല്ല, റിച്ച് ബോഡി ഉണ്ട്. റിച്ച് മോൻ. പിന്നെ ആണ്ട ഇതുണ്ട്, മറ്റേ പിങ്ക് മുടിയുള്ള എൻ്റെ. ഓക്കെ, ഇത് ഇതിന്റെ മുടി അടിപൊളിയാണ് ഗീസ്. നിൽക്കേ, ഈ ഗണ്ട സ്കാർഫ് എടുത്ത് കളയട്ടെ. ഇതിന്റെ മുടിയുണ്ട്, സീനല്ലേ? ഇതിന്റെ മുടി അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ബാൻഡിറ്റ് ബണ്ടിലുണ്ട്, അഫ്കോഴ്സ് ബാൻഡിറ്റ് ബണ്ടിൽ. പിന്നെ കുറേ ഉണ്ട് കേസ്, ഒരു ലോഡുണ്ട്. സാൻഡിനോടൊക്കെ അല്ലേ? ഓക്കെ, ഏതാണ്ട് ഇതിന് ഫുൾ ബണ്ടിൽ, ഇതിന് ഫുൾ ബണ്ടിലേ ഇല്ല. അതിന്റെ കണ്ണാടി അടിപൊളിയാണ് കേസ്. ഈ ഒരു ഡ്രസ്സിന്റെ കണ്ണാടി അടിപൊളിയാണ്. ഇത് പെട്ടെന്ന് ഓടിച്ചാണ്. ഇവനൊരു ഷർട്ടുണ്ട് കേസ്. ഇത് ആയിരുന്നു ഞങ്ങളുടെ ഓണത്തിന് ഇട്ടുകൊണ്ടിരുന്ന് കളിച്ചോണ്ടിരുന്നത്. പിന്നെ അതാണ്ട് ഇതുപോലത്തെ കുറച്ച് പിള്ളേ ഉടുപ്പുകളുണ്ട്. പിള്ളേ ഉടുപ്പ് ഞാൻ BR കളിക്കുമ്പോൾ ഇതാണ് ഇടുന്നത്, അത് നൈസാണ്. പിന്നെ ഇത് നമ്മുടെ ബ്ലാക്ക് ജാസ്പാൻ ഉണ്ട്. പിന്നെ ലവ് ഇൻ the air എന്ന് പറഞ്ഞ ഇത് ജാസ്പാൻ ഉണ്ട്. പിന്നെ ഹാൻസം സീനിയർ ഉണ്ട്. പിന്നെ നമ്മുടെ സമ്മർ ഹോളിഡേയ്സിന്റെ നിക്കറുണ്ട്. പിന്നെ ഒരു ലോഡ്, പിന്നെ ഒരുപാടുണ്ട് കേസ്. ഓക്കെ, ഇത് പറ്റില്ല ബണ്ടിലിന്റെയൊക്കെ നിക്കറുണ്ട്. പിന്നെ പാൻറ്റുകളുണ്ട്. പിന്നെ ഈ നിക്കറുകളും ഉണ്ട്. ഓക്കെ, പിന്നെ അടുത്ത ഷൂ താണ്ട് ഈ സ്വിറ്റ്സിന്റെ ഷൂ ഉണ്ട്. Sports collars, dunk master, modern jazz, മറ്റേ ഇല്ല ബണ്ടിലിന്റെ, അങ്ങനെ ഒരുപാടുണ്ട് കേസ്. ഇത് ഒരു ലോഡ്, ഇത് ഒരുപാടുണ്ട്. പിന്നെ അടിയിലാണെങ്കിൽ നമ്മുടെ ഇതൊക്കെ ഉണ്ട് കേസ്. ഈ ഷൂ ഒക്കെ കിടപ്പുണ്ട്. ഇതങ്ങനെ ഇടാറില്ല കേട്ടോ. ഈ എന്തോ ഇതിന്റെയൊക്കെ പേര്, സ്പോർട്സ് ഷൂ ഇടാറില്ല. അത്ര ഇത് ഇല്ലാത്ത ഷൂ ആണ്. പിന്നെ നമ്മുടെ ബണ്ടിൽ നോക്കുവാണെങ്കിൽ ആണ്ട് ഷാർക്കോ സ്നാപ്പി ബണ്ടില്, നമ്മുടെ കണ്ണാപ്പി ബണ്ടില്, പിന്നെ ഫാന്തം ബിയർ ബണ്ടില്, പിന്നെ റിപ്പർ ബണ്ടില്. ഓക്കെ, 8 മിനിറ്റായി, പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകും. പിന്നെ ഇമോട്ട് കണ്ട ഇങ്ങനെ കുറേ ഇമോട്ടുണ്ട്. ലോലി ഇമോട്ടില്ല കേട്ടോ, ലോലി ഇമോട്ടില്ല. പിന്നെ കുറേ വേറെ വേറെ ഇമോട്ടുകളുണ്ട്. പിന്നെ അതാണ്ട് ഈ ഇമോട്ടുണ്ട് കേട്ടോ, ഈ ഇമോട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കാണിച്ചു പോകാം, പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകാം. ഏകദേശം 34 ഇമോട്ടുണ്ട്. പിന്നെ ഒരു അറൈവൽ ആനിമേഷൻ ഉണ്ട്. അച്ചീവർ സ്റ്റെപ്സ് എന്ന് പറഞ്ഞ ഒരു അറൈവൽ ആനിമേഷൻ ഉണ്ട്. ഇതെടുത്ത് മണ്ടയ്ക്കോട്ട് വെക്കണം. നമ്മുടെ സ്കൈലറിന്റെ ഫ്രീ ആയിട്ട് കൊടുത്ത സ്കിന്ന് അതുണ്ട്. പിന്നെ ബാഗ് കാണ്ട ഈ ഒരു ബ്ലാക്ക് ഡ്രാഗണിന്റെ ബാഗുണ്ട് കേസ്. ഇത് സീൻ ബാഗ് എനിക്കിഷ്ടമാണ്. ഇങ്ങനെ ഒട്ടി കിടക്കും എന്ന് പറഞ്ഞാൽ മറ്റേ ചക്ക പോലെ ഇങ്ങനെ കിടക്കുന്നതല്ല. അടുത്താണെങ്കിൽ കാർ സ്കിന്നെ നോക്കണ്ട, അത് ഒരുപാട് കാർ സ്കിന്നുകളുണ്ട്. ഒരുപാടല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാർ സ്കിന്നുകളുണ്ട്. പിന്നെ ഇത് ഒരു ലോഡുണ്ട്. ഓക്കെ, പിന്നെ ഓക്കെ, ഇത്രയല്ലേ കാണിക്കുള്ളൂ, ഇനി വല്ലതും കാണിക്കണ്ട. ആ മാസ്റ്ററിയും കൂടെ കാണിക്കാം. മാസ്റ്ററി നമ്മളെ MP40ക്ക് MP5-നും കയറിയിട്ടുണ്ട്. ഇനി ബൈസണിന് ഉടൻ തന്നെ കയറും. ബൈസൺ ഞാൻ ഏറ്റവും കൂടുതൽ കളിക്കുന്നത് കണ്ട ബൈസണിന് ഓൺ കയറും, നമ്മുടെ MITക്കും കയറും കേസ്. ഓക്കെ, അപ്പോൾ Hope you guys ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നത് പ്രതീക്ഷിക്കുന്നു. ഇതല്ലല്ലോ, ഇത് നമ്മുടെ BRന്റെ CSന്റെ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക, കൂടെ അടുത്തുള്ള bell icon അമർത്തുക.
When it comes to the Garcias, I'm the good boy.
അടുത്തൊരു കിടുക്കാച്ചിക്കുന്ന കാച്ചി വീഡിയോ കാണുന്നവരാർക്കും ടിൽ then bye. അപ്പോൾ ഇനി തൊട്ട് നമ്മുടെ ഗെയിമിംഗ് വീഡിയോ ആയിരിക്കും വരാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ നമ്മുടെ കളക്ഷൻ വീഡിയോ കഴിഞ്ഞു, ഇനി ഗെയിമിംഗ് വീഡിയോ. Bye bye.